ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കുറേ നാളുകളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്നാൽ ഇസ്ലാം പണ്ഡിതന്മാർ ഓടി ഒളിക്കുന്നത് എന്തുകൊണ്ട് എന്ന വിഷയം ചിന്തിച്ചപ്പോൾ ഒരു വീഡിയോ ഇടാതിരിക്കാൻ കഴിഞ്ഞില്ല. ചില തിരക്കുകൾ കൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. എല്ലാവരും ദയവായി ക്ഷമിക്കുക. തുടർന്ന് നല്ല വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സ്റ്റേ ട്യൂൺഡ് എന്നുള്ള വിഷയം ആദ്യം തന്നെ ഓർപ്പിച്ചുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇസ്ലാം പണ്ഡിതന്മാർ എന്തുകൊണ്ട് ഓടി ഒളിക്കുന്നു? കഴിഞ്ഞ ചില വർഷങ്ങളായി ഇസ്ലാമിക പണ്ഡിതന്മാരായ ശ്രീ എം എം അക്ബർ, ശ്രീ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ, സജീർ ബുഹാരി, ഹാരിസ് മദനി പോലെയുള്ളവർ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളുമായി സംവാദ രംഗത്തു നിന്നും ഒളിച്ചു നടക്കുന്നത് എന്നൊരു സംശയം ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസികളായ പലർക്കുമുള്ള സംശയമാണ്. ക്ലബ് ഹൗസ് പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ വന്നതോടെ ഈ ചോദ്യങ്ങൾ പൊതുജനം പരസ്യമായി ചോദിച്ചും തുടങ്ങിയിരിക്കുന്നു. എന്നിരുന്നാലും ഈ ചോദ്യങ്ങളെ ഇസ്ലാമിക പണ്ഡിതന്മാർ കണ്ടില്ല എന്ന് നടിച്ച് ഒഴിവാക്കാനുള്ള കാരണമെന്താണ്? ഇതിനൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞാൽ, ചോദ്യങ്ങൾക്കും അതുപോലെ തന്നെ വിമർശനങ്ങൾക്കും കൃത്യമായ ഉത്തരം ഇവർക്ക് നൽകുവാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവർ സംവാദവേദികളിൽ നിന്നും ഒളിച്ചു നടക്കുന്നത് എന്ന് പരസ്യമായി പറയേണ്ടി വരും. ഖുറാൻ വിമർശനങ്ങൾക്ക് മറുപടി എന്ന് പറഞ്ഞ് ശ്രീ എം എം അക്ബർ സാഹിബ് ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ ചില വീഡിയോകളൊക്കെ ഇടുക പതിവായിരുന്നു. എന്നാൽ യഥാർത്ഥമായ വിമർശനങ്ങൾക്ക് അഥവാ ഖുറാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിഡ്ഢിത്തരങ്ങൾക്ക് ഇന്നുവരെ ശ്രീമാൻ എം എം അക്ബർ അടക്കമുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനും മറുപടി നൽകിയിട്ടില്ല എന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പറയുവാനും ചൂണ്ടിക്കാണിക്കുവാനുമൊക്കെ അനേകം കാര്യങ്ങളുണ്ടെങ്കിലും അതിന് ഈ ഒരു വീഡിയോയോ സമയപരിധിയോ പോരാതെ വരികയാൽ നമ്മൾ പല സെഗ്മെൻറ്റുകളായിട്ടായിരിക്കും ഈ വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഉദാഹരണമായി ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പോയിന്റ് ബൈ പോയിൻ്റായിട്ട് ഇവരോട് ചോദിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ ചോദ്യം ശ്രീ എം എം അക്ബർ സാഹിബിനോടാണ്. പറ്റുമെങ്കിൽ ശ്രീ എം എം അക്ബർ സാഹിബ് ഇതിനെല്ലാം മറുപടി നൽകും എന്ന് ഞങ്ങൾ വളരെയധികം പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഖുർആൻ അനുസരിച്ച് മനുഷ്യനെ എന്തിൽ നിന്നാകുന്നു സൃഷ്ടിച്ചത് എന്നുള്ളത്. അയ്യോ, ചോദ്യം കേട്ട പാതി കേൾക്കാത്ത പാതി. ഇതിനുത്തരമായിട്ട് ശ്രീ എം എം അക്ബർ സാഹിബ് താങ്കളുടെ ഖുർആൻ പരിഭാഷയിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് പോലെ ഭ്രൂണമെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഖുർആൻ പരിഭാഷകരെല്ലാം പമ്പര വിഡ്ഢികളായിരുന്നുവെന്നും അറബി ഭാഷയെ സംബന്ധിച്ച് വിവരമില്ലാത്തവരായിരുന്നു എന്ന് പരസ്യമായി താങ്കൾക്ക് സമ്മതിക്കേണ്ടി വരും. മാത്രമല്ല, ഖുർആൻ പരിഭാഷപ്പെടുത്തി എന്ന് അവകാശപ്പെടുന്ന താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അറബി വിഷയത്തിൽ താങ്കൾക്ക് അതീവ പാണ്ഡിത്യമില്ലെന്നും കേവലം 5-ാം ക്ലാസ് വരെ മാത്രമുള്ള മദ്രസ പഠനമാണ് താങ്കൾക്ക് ഈ വിഷയത്തിലുള്ളത് എന്നും. അങ്ങനെയെങ്കിൽ ഖുർആൻ താങ്കൾ എങ്ങനെയാണ് ഇത്ര വ്യത്യസ്തമായി തർജിമ ചെയ്തത് എന്നുള്ള ചോദ്യം ഒരു വസ്തുതാപരമായ ചോദ്യമാണെങ്കിലും അതിനെ വേണമെങ്കിൽ സർക്കാസമായിട്ടും താങ്കൾ എടുത്തോളൂ. വെറും 5-ാം ക്ലാസ് വരെ മാത്രം മദ്രസ വിദ്യാഭ്യാസമുള്ള താങ്കൾ ഖുർആൻ പരിഭാഷപ്പെടുത്തിയത് കൊണ്ടാണോ താങ്കളെക്കാൾ മേൽക്കൈയുള്ള പണ്ഡിതന്മാർ തർജിമപ്പെടുത്തിയതിൽ നിന്നും വ്യത്യസ്തമായി ചെയ്യേണ്ടി വന്നത് എന്നൊരു ചോദ്യം കൂടെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഖുർആനിൽ അള്ളാഹു ചെയ്ത വഞ്ചന പോലെ തന്നെ ഒരു വഞ്ചനയല്ലേ അക്ബർ സാഹിബേ താങ്കളും താങ്കളുടെ കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യചിഹ്നം കൂടെ ഞാൻ അവിടെ ഇടുകയാണ്. ഇനി അഥവാ സൂറത്തൽ അലക്ക്, അതായത് 96-ാമത്തെ സൂറ, അതിൻ്റെ 2-ാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ താങ്കളുടെ തർജിമയിലെ ഭ്രൂണമെന്നോ അല്ല യഥാർത്ഥമായ ട്രാൻസ്ലേഷനിലെ രക്തക്കട്ടയെന്നോ ആണ് താങ്കളുടെ മറുപടിയെങ്കിൽ ഈ സൂറത്തൽ ഹിജ്റയുടെ 26-ാമത്തെ ആയത്തിൽ പറയുന്നത് മനുഷ്യനെ ശബ്ദിക്കുന്ന കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ്. മനുഷ്യനെ ശബ്ദിക്കുന്ന കളിമണ്ണിൽ അല്ലെങ്കിൽ മുട്ടിയാൽ മുഴക്കമുണ്ടാക്കുന്ന കളിമണ്ണിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്തു എന്നാണ്. ഖുറാനിൽ ഇങ്ങനെ മാത്രമാണോ പറയുന്നത്? അല്ല. സൂറത്തൽ ആലി ഇമ്രാന്റെ 59-ാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് മനുഷ്യനെ പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ്. മാത്രമല്ല അവിടെ തന്നെ അതിനെ തികച്ചും വൈരുദ്ധ്യമാർന്നൊരു പരാമർശം കൂടി നൽകപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനോട് കുൻ ഫയകൂൻ എന്ന് പറഞ്ഞു, അവനുണ്ടായി എന്നാണ്. ഇവിടെയും വിഷയം അവസാനിക്കുന്നില്ല കേട്ടോ. സൂറ മറിയമിൻ്റെ, അതായത് 19-ന്റെ 67-ലും അതുപോലെ തന്നെ 52-ന്റെ 32-ലും പറയുന്ന കാര്യം മനുഷ്യനെ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ്. മനുഷ്യ സൃഷ്ടി എന്ന ഒറ്റ വിഷയത്തിൽ തന്നെ എൻ്റെ പൊന്ന് അക്ബർ സാഹിബേ ഇത്രയധികം വൈരുദ്ധ്യങ്ങളാണെങ്കിൽ പിന്നെ ഈ സൃഷ്ടാവ് എന്തൊരു സൃഷ്ടാവിൻ്റെ അപ്പനെ എന്നല്ലാതെ എന്താ ചോദിക്കാനുള്ളത്? അല്ല അക്ബർ സാഹിബേ, എന്നാലും ഇതിൽ ഏതാണ് ശരിയായ ഉത്തരം? ഇതിപ്പോൾ കുറേ ഓപ്ഷൻസ് ആണല്ലോ നിൽക്കുന്നത്, ഇതിലേതാണ് ശരിയായ ഉത്തരം? ഈ മനുഷ്യ സൃഷ്ടി സംബന്ധിച്ച് അനേകം വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഇനിയും ഖുറാനിലും ഹദീസുകളിലും ഉണ്ടെങ്കിലും തൽക്കാലം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങളിട്ട് താങ്കളെ വിഷമിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. മേൽപ്പറഞ്ഞ വിഷയത്തിൽ ശ്രീമാൻ എം എം അക്ബർ സാഹിബ് ഏതുത്തരമായിരിക്കും സ്വീകരിക്കുക? ഒന്നുകിൽ താങ്കൾ പറയേണ്ടത് അള്ളാഹു ഒരു മനുഷ്യനെ അല്ല കുറേ ആദ്യ മനുഷ്യന്മാരെ ഉണ്ടാക്കിയെന്ന് പറയണം.
പിന്നെ അങ്ങനെ പറയുമ്പോൾ വെറുതെ വേദികളിൽ നിന്ന് തള്ളിമറിച്ച് ആകാശത്തേക്ക് വെടിവെച്ചിട്ട് പോകുന്നത് പോലെ വെറുതെ പോകരുത്. കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. ഇനി അങ്ങനൊരു വാദം താങ്കൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അടുത്തൊരു വിഷയം നിൽക്കുകയാണ്. ആദ്യ മനുഷ്യനാകുന്ന ആദാം, ഓക്കെ, നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്ന ആദ്യ മനുഷ്യനായ ആദാമിനെ മേൽപ്പറഞ്ഞവയിൽ ഏതു തരത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുകൂടെ താങ്കൾ വ്യക്തമാക്കേണ്ട കാര്യമാണ്. അക്ബർ സാഹിബിനോടുള്ള ഒന്നാമത്തെ ചോദ്യം ഇവിടെ അവസാനിക്കുമ്പോൾ തന്നെ ശ്രീ ഹാരിസ് മദനി ഉസ്താദിനോടുള്ള ഒന്നാമത്തെ ചോദ്യം അടുത്ത സെഗ്മെൻ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അക്ബർ സാഹിബിനെ പരിപൂർണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ, ഒന്നാമത്തെ ചോദ്യമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഹാരിസ് മദനി ഉസ്താദിനോടുള്ള ഒന്നാമത്തെ ചോദ്യം അടുത്ത സെഗ്മെൻറ്റിലുണ്ടായിരിക്കും. എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും സത്യം തിരിച്ചറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെഗ്മെൻറ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. God bless you. God bless you.